ആകാശവാണി. നമസ്കാരം. പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരങ്ങൾ സംബന്ധിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ SPOTLIGHT പരിപാടിയിലേക്ക് സ്വാഗതം. കുട്ടികൾ ഒരു രാജ്യത്തിന്റെ ഭാവി മാത്രമല്ല, വർത്തമാനകാലത്ത് രാജ്യത്തിന് മുന്നേറാനുള്ള ശക്തി കൂടിയാണ്. ശരിയായ അവസരങ്ങളും മാർഗനിർദ്ദേശവും പ്രോത്സാഹനവുമുണ്ടെങ്കിൽ അസാധാരണ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നവരാണ് കുട്ടികൾ. നമ്മുടെ രാജ്യം അത്തരം യുവപ്രതിഭകളെ എക്കാലവും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. ഇതിന്റെ തിളക്കമാർന്ന ഉദാഹരണമാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം. കായികം, സാമൂഹിക സേവനം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, പരിസ്ഥിതി, കല, സംസ്കാരം എന്നീ മേഖലകളിൽ മികവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളുടെ അസാമാന്യ നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിനുള്ള സവിശേഷ അംഗീകാരമാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാലപുരസ്കാരം. ദുഷ്കരമായ സാഹചര്യങ്ങളിൽ ധൈര്യവും മനസാന്നിധ്യവും പ്രകടിപ്പിച്ചവർക്കും പുരസ്കാരം സമ്മാനിച്ചു വരുന്നു. അഞ്ചു മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാലപുരസ്കാരങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. മഹത്തായ നേട്ടങ്ങൾക്ക് പ്രായമൊരു തടസ്സമല്ല എന്ന ശക്തമായ സന്ദേശം സമൂഹത്തിന് നൽകാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നത്. ആറ് പ്രധാന വിഭാഗങ്ങളിലാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാലപുരസ്കാരം നൽകുക. രാജ്യം വീർ ബാൽ ദിവസ് ആചരിക്കുന്ന ഡിസംബർ ഇരുപത്തിയാറിന് ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പുരസ്കാര ജേതാക്കളെ രാഷ്ട്രപതി അഭിനന്ദിച്ചു. പുരസ്കാരം നേടിയ കുട്ടികൾ അവരുടെ കുടുംബങ്ങൾക്കും സമൂഹത്തിനും രാജ്യത്തിനാകെയും അഭിമാനം പകരുന്നതായി ശ്രീമതി മുർമു പറഞ്ഞു. ഈ പുരസ്കാരം രാജ്യത്തുടനീളമുള്ള എല്ലാ കുട്ടികൾക്കും പ്രചോദനമാകുമെന്നും രാഷ്ട്രപതി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഏകദേശം മുന്നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് സിഖ് മതവിശ്വാസപ്രകാരമുള്ള പത്താമത്തെ ഗുരുവും ആദരണീയനുമായ ഗുരു ഗോവിന്ദ് സിംഗ്ജിയും അദ്ദേഹത്തിന്റെ നാല് ആൺമക്കളും സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടുന്നതിനിടയിൽ പരമത്യാഗം വരിച്ചതായി രാഷ്ട്രപതി അനുസ്മരിച്ചു. സത്യത്തിനും നീതിക്കും വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ബാലവീരന്മാരെ ആദരവോടെ സ്മരിക്കണമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ദേശസ്നേഹത്താലും ഉയർന്ന ആദർശങ്ങളാലും പ്രചോദിതരായ കുട്ടികൾ മാതൃരാജ്യത്തിന്റെ മഹത്വമുയർത്തുമെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു. പുരസ്കാരത്തിന് അർഹയായ ഏഴ് വയസ്സുള്ള വാഗലക്ഷ്മി പ്രാഗ്നികയെപ്പോലെ പ്രതിഭയുള്ള കുട്ടികൾ കാരണമാണ് ഇന്ത്യ ലോകവേദിയിൽ ഒരു ചെസ് ശക്തി കേന്ദ്രമായി ഉയർന്നതെന്ന് അവർ പറഞ്ഞു. ധൈര്യവും ബുദ്ധിശക്തിയും ഉപയോഗിച്ച് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിച്ച അജയ് രാജും മുഹമ്മദ് സിദാൻ പിയും എല്ലാ പ്രശംസയും അർഹിക്കുന്നതാണ് എന്ന് അവർ വ്യക്തമാക്കി. മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നതിനിടെ ഒൻപത് വയസ്സുള്ള വ്യോമപ്രിയയ്ക്കും പതിനൊന്ന് വയസ്സുള്ള കമലേഷ് കുമാറിനും ജീവൻ നഷ്ടപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ യുദ്ധവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾക്കിടയിലും പത്ത് വയസ്സുള്ള ശ്രാവൺ സിംഗ് തന്റെ വീടിനടുത്തുള്ള അതിർത്തിയിൽ നിലയുറപ്പിച്ച ഇന്ത്യൻ സൈനികർക്ക് പതിവായി വെള്ളം, പാൽ, ലസ്സി എന്നിവ എത്തിച്ചു.
അതേസമയം ഭിന്നശേഷിക്കാരിയായ ശിവാനി ഹൊസുരു ഉപാര സാമ്പത്തികവും ശാരീരികവുമായ പരിമിതികളെ മറികടന്ന് കായിക ലോകത്ത് അസാധാരണമായ സംഭാവനകൾ നൽകി. ഉയർന്ന മത്സരക്ഷമതയുള്ള ക്രിക്കറ്റിന്റെ ലോകത്ത് പേരെടുത്ത വൈഭവ് സൂര്യവംശി നിരവധി റെക്കോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ധീരരും കഴിവുള്ളവരുമായ കുട്ടികൾ തുടർന്നും മികച്ച പ്രവർത്തനങ്ങൾ നടത്തുകയും ഇന്ത്യയുടെ ഭാവി ശോഭനമാക്കുകയും ചെയ്യുമെന്ന് രാഷ്ട്രപതി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
मुझे ये जानकर बहुत खुशी हो रही है कि सभी पुरस्कार विजेता बच्चों ने अलग अलग क्षेत्रों में असाधारण योगदान दिए। आज बीस बच्चे हम को पुरस्कृत किया गया है और अपना अपना क्षेत्र में वो माहिर है। देश भर में बहुत बच्चे नॉमिनेशन नॉमिनेट हुए थे, लेकिन इनको सिलेक्ट किया गया। ये अपना अपना क्षेत्र में और नंबर वन है। मैं ये कहना चाहूँगी कि आप सभी बच्चों का काम और नाम मेरे लिए समान रूप से महत्वपूर्ण है, सब समान है। अपनी वीरता और बुद्धिमानी से दूसरे के जीवन की रक्षा करने वाले अजय राज और मोहम्मद सिद्धांत पी की जितनी भी सराहना की जाए वो कम है। अपनी वीरता से को पुरस्कृत किया गया है। मैं उनको बधाई देती हूँ और आशा करती हूँ कि जिन बच्चे अपने बहादुरी दिखाते हुए, लोगों का सेवा करते हुए अपनी ज़िंदगी गंवाए हैं, और केवल उन बच्चों के लिए नहीं, पूरा भारत के जितने भी माता पिता सब उनके उनके लिए दुआएं देते हैं, उनके आत्मा को शांति मिले।
കുട്ടികളുടെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കൂടിയാണ് ബാൽ പുരസ്കാരം സമർപ്പിക്കപ്പെട്ടത് എന്ന് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന വീർ ബാൽ ദിവസ് ദേശീയ പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു. പുരസ്കാര ജേതാക്കൾക്കും കുടുംബങ്ങൾക്കും ശോഭനമായ ഭാവിയുണ്ടാകട്ടെയെന്ന് അദ്ദേഹം ആശംസിച്ചു. രാജ്യത്തുടനീളമുള്ള ഇരുപത് കുട്ടികൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. രാഷ്ട്രീയ ബാലപുരസ്കാരം നേടിയ കുട്ടികളുമായി പ്രധാനമന്ത്രി സംവദിച്ചു. ചിലർ ദുർഘടഘട്ടങ്ങളിൽ അസാധാരണ ധൈര്യം പ്രകടിപ്പിച്ചതായും ചിലർ സാമൂഹിക സേവനത്തിലും പരിസ്ഥിതി സംരക്ഷണത്തിലും പ്രശംസനീയമായ സംഭാവനകൾ നൽകിയതായും ചിലർ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നവീകരണങ്ങൾ കൊണ്ടുവന്നതായും മറ്റു ചിലർ കായികം, കല, സംസ്കാരം തുടങ്ങിയ മേഖലകളിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകിയതായും ശ്രീ മോദി പറഞ്ഞു. സാഹിബ് സാദാമാരുടെ വീര്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സർക്കാർ ഡിസംബർ ഇരുപത്തിയാറിന് വീർ ബാൽ ദിവസ് ആഘോഷിക്കാൻ തുടങ്ങിയതിൽ വലിയ ആത്മവിശ്വാസം തോന്നുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇത്തരം ആഘോഷങ്ങൾ ധീരരും കഴിവുള്ളവരുമായ യുവാക്കളെ കെട്ടിപ്പടുക്കുന്നതിനുള്ള വേദി സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വീർ ബാൽ ദിവസ് വികാരനിർഭരവും ഭക്തിസാന്ദ്രവുമായ ദിനമാണെന്ന് പറഞ്ഞ ശ്രീ മോദി അന്നത്തെ ഏറ്റവും വലിയ അധികാര ശക്തിയെ ചെറുപ്രായത്തിൽ തന്നെ നേരിട്ട സാഹിബ് സാദ അജിത് സിംഗ് ജി, സാഹിബ് സാദ ജുഝാർ സിംഗ് ജി, സാഹിബ് സാദ സൊരാവാർ സിംഗ് ജി, സാഹിബ് സാദ ഫത്തേഹ് സിംഗ് ജി എന്നിവരെ അനുസ്മരിച്ചു. യുവഭാരത് സംഘടനയിലെ യുവാക്കളെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. ജെൻസി, ജെൻ ആൽഫ എന്നീ തലമുറകളാണ് ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത് എന്നും ശ്രീ മോദി അഭിപ്രായപ്പെട്ടു. മഹത്വം നിർണ്ണയിക്കപ്പെടുന്നത് പ്രായം കൊണ്ടല്ല, മറിച്ച് പ്രവൃത്തികളും നേട്ടങ്ങളും കൊണ്ടാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ യുവാക്കൾക്ക് കഴിയുമെന്നും അനേകം പേർ അത് തെളിയിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം അടിവരയിട്ടു പറഞ്ഞു. ഈ നേട്ടങ്ങളെ ഒരു തുടക്കമായി മാത്രമേ കാണാവൂ എന്നും സ്വപ്നങ്ങൾ വാനോളമുയർത്തി ഇനിയും ഏറെ ദൂരം മുന്നോട്ടു പോകാനുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇന്ന് രാജ്യം യുവതലമുറയുടെ കഴിവുകൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഡിജിറ്റൽ ഇന്ത്യയുടെ വിജയത്തിലൂടെ യുവാക്കൾക്ക് ഇന്റർനെറ്റിന്റെയും പഠനത്തിന്റെയും വിഭവങ്ങളുടെയും ശക്തി ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ശാസ്ത്രം, സാങ്കേതികവിദ്യ, സംരംഭകത്വം എന്നിവ ആഗ്രഹിക്കുന്നവർക്കായി സ്റ്റാർട്ടപ്പ് ഇന്ത്യയും കായിക രംഗത്ത് മുന്നേറാൻ ആഗ്രഹിക്കുന്നവർക്കായി ഖേലോ ഇന്ത്യയും നിലവിലുണ്ട്. ലക്ഷ്യബോധത്തോടെ ഇരിക്കാൻ യുവാക്കളോട് അഭ്യർത്ഥിച്ച പ്രധാനമന്ത്രി ഹ്രസ്വകാല പ്രശസ്തിയുടെ തിളക്കത്തിൽ വീണുപോകരുതെന്ന് മുന്നറിയിപ്പും നൽകി. ചിന്തകളിലെ വ്യക്തതയും തത്വദീക്ഷയുമാണ് അത്യന്താപേക്ഷിതമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. രാജ്യത്തെ മഹത് വ്യക്തികളുടെ ആദർശങ്ങളിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് സ്വന്തം വിജയത്തെ രാജ്യത്തിന്റെ വിജയമായി മാറ്റണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
यहां मेरा युवा भारत संगठन से जुड़े इतने सारे युवा यहां उपस्थित हैं। एक तरह से आप सभी जेन जी हैं, जेन अल्फा भी हैं। आपकी जनरेशन ही भारत को विकसित भारत के लक्ष्य तक ले जाएगी। मैं जेन जी की योग्यता, आपका आत्मविश्वास देखता हूं, समझता हूं और इसलिए आप पर बहुत भरोसा करता हूं। अभी आपको बहुत आगे बढ़ना है, अभी सपनों को आसमान तक लेकर जाना है और आप भाग्यशाली हैं। आप जिस पीढ़ी में जन्मे हैं, आपकी प्रतिभा के साथ देश मजबूती से खड़ा है। आपको अपनी सफलता को केवल अपने तक सीमित नहीं मानना है। आपका लक्ष्य होना चाहिए, आपकी सफलता देश की सफलता बननी चाहिए।
വിദ്യാഭ്യാസ നയത്തിൽ വരുത്തിയ സുപ്രധാന പരിഷ്കാരങ്ങളിലൂടെ വികസിത ഇന്ത്യക്കായുള്ള ശക്തമായ അടിത്തറ പാകുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക പഠന രീതികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് പ്രായോഗിക പഠനത്തിന് പ്രാധാന്യം നൽകുന്നു. മനപ്പാഠം പഠിക്കുന്നതിന് പകരം കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യം പകരുന്നു. ഒപ്പം പ്രശ്നപരിഹാര ശേഷി വളർത്തുകയും ചെയ്യുന്നു. ബഹുമുഖ പഠനങ്ങൾ, നൈപുണ്യാധിഷ്ഠിത വിദ്യാഭ്യാസം, കായിക പ്രോത്സാഹനം, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം എന്നിവ വിദ്യാർത്ഥികൾക്ക് വലിയ ഗുണം ചെയ്യുന്നുവെന്നും ആദ്യമായാണ് ഈ ദിശയിൽ അർത്ഥവത്തായ ശ്രമങ്ങൾ നടക്കുന്നതെന്നും ശ്രീ മോദി വ്യക്തമാക്കി. രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് കുട്ടികൾ അടൽ ടിങ്കറിംഗ് ലാബുകളിലൂടെ ഗവേഷണങ്ങളിലും നൂതനാശയങ്ങളിലും ഏർപ്പെടുന്നുണ്ടെന്നും സ്കൂൾ തലത്തിൽ തന്നെ റോബോട്ടിക്സ്, നിർമ്മിത ബുദ്ധി, സുസ്ഥിരത, ഡിസൈൻ തിങ്കിംഗ് എന്നിവ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ടെന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ഇതിനോടൊപ്പം തന്നെ മാതൃഭാഷയിൽ പഠിക്കാനുള്ള അവസരം ദേശീയ വിദ്യാഭ്യാസ നയം നൽകുന്നുണ്ടെന്നും ഇത് കുട്ടികൾക്ക് വിഷയങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനും പഠനം ലളിതമാക്കാനും സഹായിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് അഭിമാനമായി പാലക്കാട് സ്വദേശിയായ മുഹമ്മദ് സിദാൻ പി എന്ന പതിനൊന്ന് വയസ്സുകാരനും പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാലപുരസ്കാര ജേതാവായി. സഹപാഠികളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ കാണിച്ച ധീരതയും മനസാന്നിധ്യവും കണക്കിലെടുത്താണ് സിദാന് പുരസ്കാരം സമ്മാനിച്ചത്. സ്കൂൾ ബസ് കാത്തു നിൽക്കുന്നതിനിടെ സിദാന്റെ സഹപാഠികളിൽ ഒരാൾ അബദ്ധത്തിൽ ഒരു ലൈവ് ഇലക്ട്രിക് പോസ്റ്റിൽ സ്പർശിക്കുകയും വൈദ്യുതാഘാതമേൽക്കുകയും ചെയ്തു. സഹായിക്കാൻ ശ്രമിച്ച മറ്റൊരു കുട്ടിക്കും വൈദ്യുതാഘാതമേറ്റപ്പോൾ സിദാൻ മനസാന്നിധ്യത്തോടെ പ്രവർത്തിച്ചു. അമ്മ നൽകിയ സുരക്ഷാ ഉപദേശം ഓർമ്മിച്ച സിദാൻ മരക്കഷണം ഉപയോഗിച്ച് രണ്ടു കുട്ടികളെയും വൈദ്യുതി സ്രോതസ്സിൽ നിന്ന് വലിച്ചുമാറ്റി അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ധീരമായ ഈ പ്രവർത്തനത്തിന് നേരത്തെ കേരള സംസ്ഥാന വൈദ്യുതി ബോർഡും പാലക്കാട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും സ്കൂളും സിദാനെ ആദരിച്ചിരുന്നു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഈ പതിനൊന്ന് വയസ്സുകാരനെ പ്രശംസിച്ചു. മുഹമ്മദ് സിദാൻ പിയുടെ മാതൃകാപരമായ പ്രവൃത്തി അടിയന്തര സാഹചര്യങ്ങളിൽ മനസാന്നിധ്യത്തോടെ പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുകയും രാജ്യമെമ്പാടുമുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനമാകുകയും ചെയ്യും. നേട്ടങ്ങളിൽ അഭിമാനമുണ്ടെന്നും അമ്മ പഠിപ്പിച്ച പാഠങ്ങളാണ് എന്നും മനസ്സിലുള്ളതെന്നും സിദാൻ പറയുന്നു.
ഒരു ദിവസം ഞങ്ങൾ സ്കൂളിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ് കാത്തുനിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കളിക്കാറുണ്ടെന്നു. അതേമാതിരി കളിക്കുമ്പോൾ പന്ത് മതിലിൻ്റെ അപ്പുറത്തേക്ക് പോയി. അപ്പോൾ അവൻ എടുക്കാൻ വേണ്ടി മതിലിൻ്റെ മുകളിൽ കൂടെ കയറി. എന്നിട്ട് പന്തെടുക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ വഴുക്കി വീഴാൻ പോയി. അപ്പോൾ അവൻ ഷോക്കടിക്കണ ഫീസുമ്മയാണ് പിടിച്ചത്. അപ്പോൾ അവനക്ക് ഷോക്കേറ്റു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം കളിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ഷോക്കായിരുന്നു. അത് മനസ്സിലാക്കിയത് ഷഹജാസ് എന്ന കുട്ടി അവനെ തൊട്ടപ്പോഴാണ്. പിന്നെ ഞാൻ എൻ്റെ ഉമ്മ പറഞ്ഞു തന്നിരുന്ന ഒരവസരത്തിൽ ഇങ്ങനെ ഷോക്കടിക്കുകയാണെങ്കിൽ വടിയെടുത്ത് അടിച്ചാൽ മതി എന്ന് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഞാൻ ആ സന്ദർഭത്തിൽ അതാണ് ഓർമ്മ വന്നത്. അത് അപ്പോൾ ഞാനത് ഉപയോഗപ്പെടുത്തി. ഞാൻ ഈ നിലക്കെത്താൻ കാരണം എൻ്റെ അധ്യാപകരും എൻ്റെ വീട്ടുകാരും ഗിരീഷ് മാഷുമാണ്.
ന്യൂഡൽഹിയിലെ ചടങ്ങിൽ വച്ച് രാഷ്ട്രപതിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയത് മറക്കാനാകാത്ത അനുഭവമായിരുന്നുവെന്നും സിദാൻ കൂട്ടിച്ചേർത്തു.
ഇത് കാരണം എനിക്ക് പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും നേരിട്ട് കാണാനും അവരിൽ നിന്ന് അവാർഡുകൾ സ്വീ അവാർഡ് സ്വീകരിക്കാനും അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനുമുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു.
ഇത്തരം പുരസ്കാരങ്ങൾ കുട്ടികളിൽ ആത്മാഭിമാനം വളർത്തുമെന്നും സമൂഹത്തിനും നന്മ ചെയ്യുന്ന ഒരു തലമുറയായി വളരാൻ അവർക്ക് പ്രോത്സാഹനമാകുമെന്നും സിദാന്റെ അമ്മ പറഞ്ഞു.
എൻ്റെ മോന് രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്താൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. എൻ്റെ സഹോദരൻ്റെ ഭാര്യയ്ക്ക് ഷോക്കേറ്റപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുത്തൊരറിവാണ് മോന് പെട്ടെന്നത് ചെയ്യാൻ സഹായിച്ചത്. അതിൽ ഞാനേറെ അഭിമാനിക്കുന്നു. സിദാന് എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാലപുരസ്കാരം കുട്ടികൾക്ക് ഏറെ പ്രോത്സാഹനമാണെന്ന് ശിശുക്ഷേമ സമിതി അംഗം എൻ സി അപർണ പറയുന്നു. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ ഇത് മികച്ച മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നും അവർ പറഞ്ഞു.
ഈ വർഷം പ്രധാനമന്ത്രി ദേശീയ ബാലപുരസ്കാരത്തിന് കേരളത്തിന് അഭിമാനമായി പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് സിദാൻ അർഹനായിരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അസാമാന്യമായ ധീരതയാണ് സിദാനെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. സ്കൂൾ ബസ് കാത്തുനിൽക്കെ സുഹൃത്തുക്കളായ രണ്ട് കുട്ടികൾക്ക് വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റപ്പോൾ തടിക്കഷ്ണം ഉപയോഗിച്ച് കമ്പി തട്ടി മാറ്റി അവരെ രക്ഷിച്ചത് സിദാനാണ്. സിദാന്റെ ഈ നേട്ടം എല്ലാ കുട്ടികൾക്കും ഒരു വലിയ പ്രചോദനമാണ്. ഈ പുരസ്കാരം കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുകയും ഞങ്ങൾക്കും കഴിയുമെന്ന വിശ്വാസം നൽകുകയും ചെയ്യുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യാനും കഠിനമായി പരിശ്രമിക്കാനും സ്വപ്നങ്ങൾ പിന്തുടരാനും ഇത് കുട്ടികളെ ഉത്സാഹപ്പെടുത്തുന്നു. സിദാന്റെ ധീരതയും ഈ നേട്ടവും കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും ഒരു പ്രചോദനമായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാലപുരസ്കാരങ്ങൾ സംബന്ധിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ SPOTLIGHT പരിപാടി ഇവിടെ അവസാനിക്കുന്നു. ഏകോപനം ലമി ജി നായർ, തയ്യാറാക്കിയത് കാർത്തിക വിശ്വംഭരൻ, അവതരണം അക്ഷയ് ഷാജി.